ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന നമ്മളെ മുട്ടപ്പത്തിരിയാണ്. മുട്ടപ്പത്തിരി ഉണ്ടാക്കി വെച്ച് നമ്മൾ നെയ്യിൽ നല്ലോണം പൊരിച്ചിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മൂന്നാലുള്ളി ചെറുങ്ങനെ തറച്ചിട്ട് മുറിച്ചിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് നെയ്യ് മാറുന്ന മസാല ഉണ്ടാക്കുന്ന ഇതിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നെയ്യ് അങ്ങ് നെയ്യ് ഒഴിക്കുക. എന്നിട്ട് ചെറുങ്ങനെ മൂന്നാലുള്ളി തറച്ചിട്ടിട്ട് മുറിച്ച് വാടിയതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും പിന്നെ കറിവേപ്പിലയും പിന്നെ നമ്മളെ കുറച്ച് മസാലപ്പൊടികൾ, കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂണ് പിന്നെ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി. ഈ മസാലയിലിട്ടിട്ട് നല്ലോണം യോജിപ്പിച്ച് വെച്ചിട്ട് നമ്മളെ ചിക്കന്, നമ്മൾ എല്ലില്ലാത്ത ചിക്കന് നമ്മൾ പൊരിച്ചിട്ട് വെച്ചിട്ട് ഈ മസാലയിലിട്ടതാണ്. അങ്ങനെയാണ് മുട്ടപ്പത്തിരി. അങ്ങനെ നമ്മൾ മൈദയെല്ലാം കുഴച്ച് നമ്മൾ ചപ്പാത്തി കുഴക്കുന്ന പോലെ മൈദ കുഴച്ചിട്ട്, സാധാരണ മൈദ കുഴക്കുന്ന ചപ്പാത്തി കുഴക്കുന്ന പോലെ ഞാൻ മൈദ കുഴച്ച് അങ്ങനെ പരത്തി ഒരു പാത്രത്തിന്റെ അളവിൽ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്. അങ്ങനെ മസാല എല്ലാവരും അറിയാം. അങ്ങനെ മുട്ട നമ്മൾ വേവിച്ചിട്ട് വെച്ചിക്ക. അങ്ങനെ അത് പരത്തി മസാല വെച്ച് പകുതി മുട്ടയാണ് വെച്ചത്. പിന്നെ നമുക്കൊന്ന് ഇതിൽ വെക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് വെക്കാം. മുട്ട വേവിച്ചിട്ട് പകുതി മുട്ട ഞാൻ വെച്ചത്. പിന്നെ മസാല എല്ലാവർക്കും ഞാൻ പറഞ്ഞുകൊണ്ട് മനസ്സിലായി. എന്റെ ആദ്യത്തെ ഈ ചാനൽ തന്നെ ഉണ്ട് ഈ മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്ന മസാല എങ്ങനെ ഉണ്ടാക്കുന്ന. അങ്ങനെ നമുക്ക് ഇങ്ങനെ ആക്കിയ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വൈകുന്നേരത്തെ ചായക്കടിക്ക് എല്ലാവരും ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറച്ചൊരു കാക്കിലും ചിക്കന് ഉണ്ടെങ്കിൽ എല്ലാം പൊക്കിയിട്ട് നല്ലോണം പൊരിച്ചിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം ഈ പണ്ട ഉണ്ടാക്കാം. മൂന്നാല് ഉള്ളി നല്ലോണം വാട്ടി അതിന്റെ ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയുടെ കറിവേപ്പിലയുടെ ഉപ്പിടുക. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ഇഞ്ചി എല്ലാം കാൽ ടീസ്പൂൺ അങ്ങനെ ഇട്ട് നമുക്ക് പരത്തിയിട്ട് അതിൽ മസാല വെച്ച് അതിൽ മുട്ട പകുതി മുട്ട വെച്ച് പിന്നെയും നമുക്ക് മാവ് വെച്ച് എന്നിട്ട് നമുക്ക് കൈന്റെ അടിയിൽ വെക്കാം. എന്നിട്ട് ചെറുങ്ങനെ ആക്കിയിട്ട് വേഗം കൈ അടിപൊളി ടേസ്റ്റ് ഇത് എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നോക്ക്. തലശ്ശേരി നാട്ടിലെ സ്പെഷ്യൽ മുട്ടപ്പത്തിരി.
എല്ലാവർക്കും ഇതിങ്ങനെ ഒന്നിങ്ങനെ ചുറ്റി ഇന്നിങ്ങനെ ആക്കി ഇങ്ങനെ വേഗം വേഗം ആവും. പിന്നെ അങ്ങനെ ആക്കാണ്ടിരുന്നാൽ നമ്മളെ മസാല നെയ്യിൽ ചൂടാക്കിയിട്ട് നമ്മൾ പൊരിച്ചിട്ടെടുക്കുന്നില്ല. അങ്ങനെ നമ്മളെ നെയ്യ് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് പൊരിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള മുട്ടപ്പത്തിരി എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നോക്കുക. മസാല ഉണ്ടാക്കുന്ന ആദ്യത്തെ ചാനലുണ്ട്, നിങ്ങൾ കണ്ടോ. അങ്ങനെ നമ്മൾ ചെറിയ ഇങ്ങനെ ആക്കി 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 വെച്ച് അങ്ങനെ നമ്മളെ എണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് പൊരിച്ചിട്ട് എടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ മുട്ടപ്പത്തിരിയാണ്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നോക്കുക. ബൈ.